കുമ്പളങ്ങിയുടെ തനതായ കായൽ കാഴ്ചകൾ ആസ്വദിച്ച് നാവിലൂറും നാടൻ രുചികളുമായി സായാഹ്ന സൽക്കാരത്തിനായി ഒരിടം. ഹക്കോ ലേക്ക് വ്യൂ, കല്ലഞ്ചേരി, കുമ്പളങ്ങി. വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റെസ്റ്റോറന്റ് പ്രവർത്തന സമയം 4 PM to 10 PM. വിവാഹം തുടങ്ങി എല്ലാത്തരം ആഘോഷങ്ങൾക്കും 400-ഓളം പേർക്ക് ഇരിക്കുവാൻ സൗകര്യപ്രദമായ ഹാൾ, കാർ പാർക്കിംഗ് സൗകര്യത്തോടെ ഒരുക്കിയിരിക്കുന്നു. ബുക്കിംഗിന് വിളിക്കൂ 7025443300, 7025443301.
വയോജന ക്ലബ്ബ് അംഗങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചു. വയോജന ക്ലബ്ബ് അംഗങ്ങൾ മനസ്സിൽ നിന്നും യൗവനം കാത്തു സൂക്ഷിക്കുകയും പരസ്പരം സൗഹൃദം പങ്കുവച്ച് മറ്റുള്ളവരെയും സന്തോഷത്തിലേക്ക് നയിക്കുന്നവരാകണമെന്ന് കെ വി അനന്തൻ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. മടപ്ലാതുരത്ത് തറവാട് ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ച വയോജന ക്ലബ്ബ് അംഗങ്ങളുടെ ക്രിസ്മസ് ന്യൂ ഇയർ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജോജോ മനക്കിൽ അധ്യക്ഷത വഹിച്ചു. V S Muraleedharan, V S Swaminathan, M S Radhakrishnan എന്നിവർ പ്രസംഗിച്ചു.
ഭൂജാതനാകാൻ പോകുന്ന എല്ലാവരുടെയും ക്രിസ്തുവായ യേശു ക്രിസ്തുവിന്റെ ജന്മദിനത്തിന്റെയും അതുപോലെ 2025 ഒരു ജൂബിലി വർഷമാണ് വരുന്നത്. 25 വർഷം, 100, 50 വർഷം, 75 വർഷം, 100 വർഷം എന്നൊക്കെ പറഞ്ഞ പോലെ 2025 വർഷം കാണാനായിട്ടുള്ള ഒരു ഭാഗ്യം നമ്മൾക്ക് ദൈവം തരുന്നതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇനി മൂന്നാലഞ്ച് ദിവസം കൂടി, മൂന്നാലഞ്ചല്ലല്ലേ, ഇന്ന് 22 ആയിട്ടുള്ളൂ. ഇനി 8 ദിവസം, 9 ദിവസം കൂടി കഴിയണം. അപ്പൊ അന്ന് അത്രയും വരെയെങ്കിലും. പിന്നെ ഒരു വലിയ സന്തോഷമുള്ളത്, നമ്മ എല്ലാ വർഷവും പരിപാടി നടത്തുമ്പോൾ ഒരു അനുശോചനം രേഖപ്പെടുത്തണ്ടേ? ദൈവത്തിന് നന്ദി പറയണം. നമ്മളുടെ ആരും തന്നെ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ് ഇന്ന് വരെ മരണപ്പെട്ടിട്ടില്ല. അപ്പം നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിന് ആദ്യമായിട്ടാണ് നമ്മൾ ഈ പരിപാടി 5 വർഷമായി.
പഴയ കാലത്തൊക്കെ കൂട്ടുകുടുംബ സമ്പ്രദായമായിരുന്നു. ഈ കൂട്ടുകുടുംബ സമ്പ്രദായത്തിൽ അവിടെ എല്ലാവരും, അച്ഛനും അമ്മയും മക്കളും മക്കളുടെ മക്കളും ചേട്ടനനിയന്മാരും അങ്ങനെ പലരുമായിട്ട് ഒരു ചെറിയ വീട്ടിൽ തന്നെ 10-25 പേരുണ്ടാവും. അപ്പോൾ അവിടെ അന്നും ആർക്കും ആർക്കും ഒരു അരക്ഷിത ബോധമില്ല എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം ഇല്ല എന്നുള്ള തോന്നലില്ലായിരുന്നു അന്ന്. ഇപ്പം അങ്ങനെ
ഷീല ജൂസ മനക്കിൽ സ്വാഗതവും അമ്മണി മാരത്തോന്ദ്ര നന്ദിയും പറഞ്ഞു. ക്രിസ്മസ് സമ്മാന വിതരണത്തിന് ശേഷം ക്ലബ്ബ് അംഗങ്ങളുടെ കലാപരിപാടികളുമുണ്ടായി. News bureau, Paravur.